നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ, നീ എവിടെ പോകും? നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ, ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റുമോ? ഞാൻ സ്വയം സൂക്ഷിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്.
ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യയുടെ മരണത്തിൽ വീഡിയോ ദൃശ്യങ്ങളാണ് തെളിവായി മാതാപിതാക്കൾ സമർപ്പിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനാണ് നിലവിൽ അന്വേഷണ ചുമതല. അവർക്ക് തന്നെയാണ് മാതാപിതാക്കൾ നേരിട്ട് ഈ ദൃശ്യങ്ങൾ തെളിവായി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയുടെ ഉള്ളടക്കം തന്നെയാണ് ഏറ്റവും ഗൗരവതരം. അതായത് ഇപ്പോൾ നിലവിൽ ആരോപണം നേരിടുന്നത് ഭർത്താവ് സതീഷാണ്. സതീഷ് ഈ ദൃശ്യങ്ങളിൽ അതുല്യയെ ഭീഷണിപ്പെടുത്തുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം അസഭ്യം പറയുന്നതും വീഡിയോയിലുണ്ട്.
നീ പോവോ? നീ കുഴപ്പിക്കോ? നീ കുഴപ്പിക്കോ? കുഴപ്പിക്കടി. കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കൂടി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാൻ ഇല്ല, എന്ത് ചെയ്യും? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല.
ഈ വീഡിയോ ചിത്രീകരിച്ചത് മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് എന്നാണ് മാതാപിതാക്കളുടെ വാദം. ഇത് ആ ദൃശ്യങ്ങളുടെ ഗൗരവം കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇടക്കാല ജാമ്യം ലഭിച്ച് സതീഷ് നാട്ടിലെത്തിയ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ സതീഷ് പറഞ്ഞത് ഈ കേസ് നേരിടാനാണ്, അല്ലെങ്കിൽ നിയമപരമായി കാര്യങ്ങൾ ചെയ്യാനാണ് താൻ എത്തിയതെന്ന് പറയുന്നു. അങ്ങനെ ഇടക്കാല ജാമ്യ ഉത്തരവ് റദ്ദാക്കണമെന്ന് മാതാപിതാക്കൾ, അതുല്യയുടെ മാതാപിതാക്കൾ ഒരു അപേക്ഷ നൽകിയിരുന്നു. അതിന്മേൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഇപ്പോൾ എന്തായാലും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ വീഡിയോ ദൃശ്യങ്ങൾ എത്തുന്നത്. വീഡിയോ എന്തായാലും ഗൗരവതരമാണ്. അത് ഫോറൻസിക് പരിശോധനയിലേക്ക് പോകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും അത് പരിശോധന പൂർത്തിയാക്കി വീഡിയോ ദൃശ്യങ്ങൾ ഉള്ളടക്കം ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് ജാമ്യത്തെ ബാധിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഇത് നിർണായകമാകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ അതുല്യയുടെ മരണത്തിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഒരു വഴിത്തിരിവാകുമോ എന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്.